Hello everyone, welcome to our channel PSC audio. PSC എക്സാംസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായുള്ള ഒരു ചാനലാണ് PSC audio. ഇന്നത്തെ ടോപ്പിക് ഇന്ത്യൻ ഭരണഘടനാ ചരിത്രം. 1600 ഡിസംബർ 31-നാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ട വർഷം 1600 ഡിസംബർ 31. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ പേര് ജോൺ കമ്പനി. ജോൺ കമ്പനി എന്നാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ പേര്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടപ്പോൾ ബ്രിട്ടീഷ് ഭരണാധികാരി ആരായിരുന്നു? ഒന്നാം എലിസബത്ത് രാജ്ഞി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടപ്പോൾ ബ്രിട്ടീഷ് ഭരണാധികാരി ഒന്നാം എലിസബത്ത് രാജ്ഞിയായിരുന്നു. നമുക്ക് ആദ്യം ഈ ക്വസ്റ്റ്യൻസ് ഒന്ന് ജസ്റ്റ് റീഡ് ചെയ്ത് പോയി ഒന്നുകൂടി റിമൈൻഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടപ്പോൾ ഇന്ത്യയിലെ മുഗൾ ചക്രവർത്തി അക്ബർ ചക്രവർത്തി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം ചെയ്യാൻ അനുമതി നൽകിയ മുഗൾ ചക്രവർത്തി ജഹാംഗീർ ആണ്. ഇംഗ്ലണ്ടിലെ ജെയിംസ് ഒന്നാമന്റെ പ്രതിനിധിയായി ജഹാംഗീർ ചക്രവർത്തിയുടെ കൊട്ടാരം സന്ദർശിച്ച ഇംഗ്ലീഷുകാർ ആരൊക്കെയായിരുന്നു? വില്യം ഹോക്കിൻസ് കൊട്ടാരം സന്ദർശിച്ച വർഷം 1608 ഓഗസ്റ്റ് 24. പിന്നെ തോമസ് റോ കൊട്ടാരം സന്ദർശിച്ച വർഷം 1615. ഇംഗ്ലണ്ടിലെ ജെയിംസ് ഒന്നാമന്റെ പ്രതിനിധിയായി ജഹാംഗീർ ചക്രവർത്തിയുടെ കൊട്ടാരം സന്ദർശിച്ച ഇംഗ്ലീഷുകാർ William Hawkins and Thomas Roe. English East India Company ഇന്ത്യയിൽ ആദ്യമായി കമ്പനി സ്ഥാപിച്ച സ്ഥലം സൂററ്റാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം. ഇതെല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധമാണ്. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757 ജൂൺ 23. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധമാണ്. ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഒരുപാട് PSC എക്സാംസിന് കണ്ടുവരാറുള്ള ക്വസ്റ്റ്യൻ ആണ്. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757 ജൂൺ 23. പ്ലാസി യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? പ്ലാസി യുദ്ധം നടന്നത് സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യവും തമ്മിലാണ്. പ്ലാസി യുദ്ധം നടന്നത് സിറാജുദ്ദൗളയുടെ പരാജയത്തെ തുടർന്ന് ബ്രിട്ടീഷുകാർ ബംഗാളിൽ രാഷ്ട്രീയ അധികാരത്തിന് അടിത്തറയിട്ടു. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യം സുസ്ഥിരമാക്കിയ യുദ്ധം ബക്സാർ യുദ്ധമാണ്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യം സുസ്ഥിരമാക്കിയ യുദ്ധം ബക്സാർ യുദ്ധമാണ്. 1764 ഒക്ടോബർ 22-നായിരുന്നു ബക്സാർ യുദ്ധം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബക്സാർ യുദ്ധം നടന്നത് ഷുജാഉദ്ദൗളയും ഹെക്ടർ മൺറോയുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യവും തമ്മിലാണ്. ബക്സാർ യുദ്ധം നടന്ന വർഷം 1764 ഒക്ടോബർ 22-നാണ്. ബക്സാർ യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? ഷുജാഉദ്ദൗളയും ഹെക്ടർ മൺറോയുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യവും തമ്മിലാണ്. ബ്രിട്ടീഷ് സൈന്യവും തമ്മിലാണ്.
ഇനി നമുക്ക് ഈ 10-11 ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ട വർഷം 1600 December 31. Second question, English East India കമ്പനിയുടെ ആദ്യ പേര് John Company. Third question, English East India Company രൂപം കൊണ്ടപ്പോൾ ബ്രിട്ടീഷ് ഭരണാധികാരി ആരായിരുന്നു? ഒന്നാം എലിസബത്ത് രാജ്ഞി. Fourth one, English East India Company രൂപം കൊണ്ടപ്പോൾ ഇന്ത്യയിലെ മുഗൾ ചക്രവർത്തി അക്ബർ ചക്രവർത്തി. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം ചെയ്യാൻ അനുമതി നൽകിയ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ജഹാംഗീർ. സിക്സ്ത് ക്വസ്റ്റ്യൻ, ഇംഗ്ലണ്ടിലെ ജെയിംസ് ഒന്നാമന്റെ പ്രതിനിധിയായി ജഹാംഗീർ ചക്രവർത്തിയുടെ കൊട്ടാരം സന്ദർശിച്ച ഇംഗ്ലീഷുകാർ ആരൊക്കെയാണ്? William Hawkins and Thomas Roe. William Hawkins കൊട്ടാരം സന്ദർശിച്ച വർഷം 1608 August 24, Thomas Roe 1615. Seventh one, English East India Company ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച സ്ഥലം, English East India Company ഇന്ത്യയിൽ ആദ്യമായി കമ്പനി സ്ഥാപിച്ച സ്ഥലം സൂററ്റ് ആണ്. Eighth one, British സാമ്രാജ്യത്തിന് ഇന്ത്യയിൽ അടിത്തറയിട്ട യുദ്ധം പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757 ജൂൺ 23. നയൻത് ക്വസ്റ്റ്യൻ, പ്ലാസി യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലാണ്? സിറാജുദ്ദൗളയും റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യവും തമ്മിലാണ്. ടെൻത്ത് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ആധിപത്യം സുസ്ഥിരമാക്കിയ യുദ്ധം ബക്സാർ യുദ്ധമാണ്. 1764 ഒക്ടോബർ 22-നായിരുന്നു ബക്സാർ യുദ്ധം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ബക്സാർ യുദ്ധം നടന്നത് ഷുജാഉദ്ദൗളയും ഹെക്ടർ മൺറോയുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യവും തമ്മിലാണ്. ഇനി നമുക്ക് കമ്പനി ഭരണത്തിൽ, അതായത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിൽ 1773 മുതൽ 1857 വരെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രധാന നിയമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണത്തിൽ 1773 മുതൽ 1857 വരെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രധാന നിയമങ്ങൾ ഏതൊക്കെയാണെന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, റെഗുലേറ്റിംഗ് ആക്ട് 1773. ഈ റെഗുലേറ്റിംഗ് ആക്ട് ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമമാണ്. ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃത ഭരണത്തിന് അടിത്തറയിട്ട നിയമവും കൂടിയാണ് റെഗുലേറ്റിംഗ് ആക്ട്. റെഗുലേറ്റിംഗ് ആക്ട് 1773. Second one, Pitt's India Act 1784. Next, Charter Act 1793. Fourth one, Charter Act 1813. Fifth, Charter Act 1833. Sixth, Charter Act 1853. Company ഭരണത്തിൽ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണത്തിൽ 1773 മുതൽ 1857 വരെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രധാന നിയമങ്ങളാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഒന്നുകൂടി നോക്കാം, ഏതൊക്കെയായിരുന്നു ആ പ്രധാന നിയമങ്ങൾ? First regulating act 1773, Pitt's India Act 1784, Charter Act 1793, Charter Act 1813, Charter Act 1833, Charter Act 1853. ഇതിൽ റെഗുലേറ്റിംഗ് ആക്ട് ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ ആദ്യ നിയമമാണ്. ഇന്ത്യയിൽ ഒരു കേന്ദ്രീകൃത ഭരണത്തിന് അടിത്തറയിട്ട നിയമവുമാണ് റെഗുലേറ്റിംഗ് ആക്ട്. 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ തുടർന്ന് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം ഇന്ത്യയിൽ അവസാനിച്ചു, അല്ലെ? പകരം ഭരണം അന്നത്തെ ബ്രിട്ടീഷ് രാജ്ഞിയായിരുന്ന വിക്ടോറിയ രാജ്ഞി ഏറ്റെടുത്തു. അപ്പോ വിക്ടോറിയ രാജ്ഞിയുടെ ഭരണത്തിൽ 1858 മുതൽ 1947 വരെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രധാന നിയമങ്ങൾ നമുക്കൊന്ന് നോക്കാം. വിക്ടോറിയ രാജ്ഞിയുടെ ഭരണത്തിൽ 1858 മുതൽ 1947 വരെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രധാന നിയമങ്ങൾ. First, Government of India Act 1858. Second, Indian Council Act 1861. Third one, Indian Council Act 1892. Fourth one, First Government of India Act 1858. Second, Indian Council Act 1861. Third one, Indian Council Act 1892. Fourth one, Indian Council Act 1909. Fifth one, Government of India Act 1919.
ഇനി അടുത്തത്.
ഈ Government of India Act Montagu Chelmsford ഭരണപരിഷ്കാരമെന്നും മോൺഫോർഡ് പരിഷ്കാരമെന്നും അറിയപ്പെടുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 എന്തൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്? മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരമെന്നും മോൺഫോർഡ് പരിഷ്കാരമെന്നും അറിയപ്പെടുന്നുണ്ട്. അതൊന്ന് ഓർത്തു വെക്കണേ. Sixth one, Government of India Act 1935. ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഒരു പ്രധാനപ്പെട്ട നിയമമാണ്, അത് ഓർത്തു വെക്കണം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന നിയമമാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935. അത് മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നും ഏതറിയപ്പെടുന്നു? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 അറിയപ്പെടുന്നുണ്ട്. അപ്പോ Government of India Act 1935 Indian ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നും അറിയപ്പെടുന്നു. അതുമാത്രമല്ല, Government of India Act 1935 Indian ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന നിയമവും കൂടിയാണ്. Last one, Indian Independence Act 1947. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ അവസാനത്തെ നിയമമാണ് Indian Independence Act 1947. Indian Independence Act 1947 ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ അവസാനത്തെ നിയമമാണ്. അപ്പോൾ ഇതൊന്നുകൂടി നോക്കാം. വിക്ടോറിയ രാജ്ഞിയുടെ ഭരണത്തിൽ 1858 മുതൽ 1947 വരെ ഇന്ത്യയിൽ നടപ്പിലാക്കിയ പ്രധാന നിയമങ്ങൾ: Government of India Act 1858, Indian Council Act 1861, Indian Council Act 1892, Indian Council Act 1909, Government of India Act 1919, Government of India Act 1935, Indian Independence Act 1947. ഇതിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 മൊണ്ടേഗു ചേംസ്ഫോർഡ് ഭരണപരിഷ്കാരമെന്നും മോൺഫോർഡ് പരിഷ്കാരമെന്നും അറിയപ്പെടുന്നു. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935 ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിന്റ് എന്നും അറിയപ്പെടുന്നു. അതുമാത്രമല്ല, ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന നിയമവുമാണ്. ഇനി അടുത്തത് ഇൻഡിപെൻഡന്റ് ആക്ട് 1947-നെ തുടർന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും ഇന്ത്യക്ക് വേണ്ടി ഒരു ലിഖിത ഭരണഘടന ഉണ്ടാക്കുവാനും തീരുമാനിച്ചു. അപ്പോ ഇന്ത്യൻ ഭരണഘടന ഒരു ലിഖിത ഭരണഘടനയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? ഇനി അടുത്തതായി എന്ത് നോക്കാം? കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പദം എവിടെ നിന്നാണ് വന്നത് നോക്കാം അല്ലെ? കോൺസ്റ്റിറ്റ്യൂവ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പദം ഉത്ഭവിച്ചത്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വെച്ചാൽ ഭരണഘടന. കോൺസ്റ്റിറ്റ്യൂവർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പദം ഉത്ഭവിച്ചത്. അതായത് ഭരണഘടന എന്ന പദം ഉത്ഭവിച്ചത് കോൺസ്റ്റിറ്റ്യൂവർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ലോ ഓഫ് ലാൻഡ് എന്നും എന്തറിയപ്പെടുന്നു? ഭരണഘടന അറിയപ്പെടുന്നുണ്ട്. ഭരണഘടന ലോ ഓഫ് ലാൻഡും എന്നും അറിയപ്പെടുന്നു. ബ്രിട്ടനിൽ നിന്നാണ് ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്തത്. അതായത് ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം ബ്രിട്ടനാണ്. രാഷ്ട്രത്തിന്റെ ഭരണം നടത്തുന്നതിനുള്ള നിയമങ്ങളുടെ ഉറവിടം ഭരണഘടനയാണ്. നമുക്കറിയാം അല്ലെ, എല്ലാ രാഷ്ട്രത്തിന്റെ ഭരണവും എല്ലാ നിയമങ്ങളും എവിടെ നിന്നാണ്? ഭരണഘടനയിൽ നിന്ന്, ഭരണഘടന അനുസരിച്ചിട്ടാണ് നടപ്പിലാക്കുന്നത്. ഭരണഘടനകളെ പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. ലിഖിത ഭരണഘടന എന്നും അലിഖിത ഭരണഘടന എന്നും. എഴുതപ്പെട്ട ഭരണഘടനയെ ലിഖിത ഭരണഘടന എന്നറിയപ്പെടുന്നു. അല്ലാത്തത് എഴുതപ്പെടാത്ത ഭരണഘടനകളെ അലിഖിത ഭരണഘടന എന്നും അറിയപ്പെടുന്നു. നമ്മുടെ ഇന്ത്യക്ക് ലിഖിത ഭരണഘടനയാണുള്ളത്. ലിഖിത ഭരണഘടന ഉള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, ഫ്രാൻസ് മുതലായ രാജ്യങ്ങളാണ് ലിഖിത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയാണ്. ലോകത്തിലെ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ലിഖിത ഭരണഘടന അമേരിക്കൻ ഭരണഘടനയാണ്. ലോകത്തിലെ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ലിഖിത ഭരണഘടന അമേരിക്കൻ ഭരണഘടനയാണ്. ഇനി നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് ഒന്നുകൂടി നോക്കിയാലോ? കോൺസ്റ്റിറ്റ്യൂവർ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പദം ഉത്ഭവിച്ചത്. ലോ ഓഫ് ലാൻഡ് എന്നറിയപ്പെടുന്നത് ഭരണഘടനയാണ്. ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം ബ്രിട്ടൺ ആണ്. രാഷ്ട്രത്തിന്റെ ഭരണം നടത്തുന്നതിനുള്ള നിയമങ്ങളുടെ ഉറവിടം ഭരണഘടനയാണ്. ലിഖിത ഭരണഘടന നിലവിലുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക, ഫ്രാൻസ്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഇന്ത്യൻ ഭരണഘടന. ലോകത്തിലെ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ലിഖിത ഭരണഘടന അമേരിക്കൻ ഭരണഘടന. ഇനി അമേരിക്കൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ നോക്കാം. ലിഖിത ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം അമേരിക്ക. ലിഖിത ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം അമേരിക്ക. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന വർഷം. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന വർഷം ഏതാണ്? 1789. അതായത് ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷമാണ് 1789. അതേ വർഷമാണ് അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകളുടെ എണ്ണം 7. 7 ആർട്ടിക്കിൾസ് ആണ് അമേരിക്കൻ ഭരണഘടനയിലുള്ളത്. അമേരിക്കൻ ഭരണഘടന ഇതുവരെ എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? 27 തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ഭരണഘടനയിലെ ആദ്യത്തെ 10 ഭേദഗതികൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ബിൽ ഓഫ് റൈറ്റ്സ് എന്നാണ് അമേരിക്കൻ ഭരണഘടനയിലെ ആദ്യത്തെ 10 ഭേദഗതികൾ അറിയപ്പെടുന്നത്. അമേരിക്കൻ ഭരണഘടനയിലെ ആദ്യത്തെ 10 ഭേദഗതികൾ അറിയപ്പെടുന്നത് ബിൽ ഓഫ് റൈറ്റ്സ്. മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അമേരിക്കൻ ഭരണഘടനയിലെ ഭാഗം ഏത് ഭാഗത്തിൽ നിന്നായിരിക്കാം മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുണ്ടാവുക? Bill of rights. മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. അതിൽ ഏത് ഭാഗത്തിലാണ്? ബിൽ ഓഫ് റൈറ്റ്സ് എന്ന ഭാഗത്തിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത്.
ഇനി അമേരിക്കൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി, അതൊന്നുകൂടി നമുക്ക് പഠിക്കാം. ലോകത്തിലെ ഏറ്റവും ചെറുതും പഴക്കമുള്ളതുമായ ലിഖിത ഭരണഘടന അമേരിക്കൻ ഭരണഘടന. ലിഖിത ഭരണഘടന എന്ന ആശയം ഉദയം ചെയ്ത രാജ്യം അമേരിക്ക. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്ന വർഷം 1789. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം അല്ലേ? അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് ജെയിംസ് മാഡിസൺ. അമേരിക്കൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകളുടെ എണ്ണം 7. അമേരിക്കൻ ഭരണഘടന ഇതുവരെ എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? 27 തവണ. അമേരിക്കൻ ഭരണഘടനയിലെ ആദ്യത്തെ 10 ഭേദഗതികൾ അറിയപ്പെടുന്നത് ബിൽ ഓഫ് റൈറ്റ്സ്. മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അമേരിക്കൻ ഭരണഘടനയിലെ ഏത് ഭാഗത്തിൽ നിന്നാണ്? Bill of rights. ഇനി അടുത്തത് അലിഖിത ഭരണഘടനയുള്ള പ്രധാന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അലിഖിത ഭരണഘടനയുള്ള പ്രധാന രാജ്യങ്ങൾ ബ്രിട്ടൻ, ഇസ്രായേൽ, ന്യൂസിലാൻഡ്. ജനാധിപത്യത്തിന്റെ ആവിർഭാവം പുരാതന ഗ്രീസിൽ നിന്നാണ് ജനാധിപത്യത്തിന്റെ ആവിർഭാവം. ഇനി നമ്മൾ ജനാധിപത്യത്തെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. ജനാധിപത്യത്തിന്റെ ആവിർഭാവം പുരാതന ഗ്രീസിൽ നിന്നാണ്. ജനാധിപത്യത്തെ രണ്ടായി വേർതിരിക്കാം. ഏതൊക്കെയാണവ? പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും. നമ്മൾ മുന്നേയുള്ള ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്, ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തെ രണ്ടായി വേർതിരിക്കാം, പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും. പ്രത്യക്ഷ ജനാധിപത്യം എന്നാൽ ഡയറക്ട് ഡെമോക്രസി എന്ന് വെച്ചാൽ ജനങ്ങൾ നേരിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു. പ്രത്യക്ഷ ജനാധിപത്യത്തിൽ ജനങ്ങൾ നേരിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. പരോക്ഷ ജനാധിപത്യം ഇൻഡയറക്ട് ഡെമോക്രസി ജനപ്രതിനിധികൾ വഴി തീരുമാനങ്ങൾ എടുക്കുന്നു. പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ നിലനിൽക്കുന്ന രാജ്യം സ്വിറ്റ്സർലൻഡ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യയാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ജനാധിപത്യ രാജ്യം നൗറു ആണ്. ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഗ്രീസ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഗ്രീസ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൺ ആണ്. ആധുനിക ജനാധിപത്യത്തിന്റെ ബൈബിൾ സോഷ്യൽ കോൺട്രാക്ട്, അത് രചിച്ചത് റൂസോ ആണ്. പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൺ ആണ്. പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം ഹോം ഓഫ് ഡയറക്ട് ഡെമോക്രസി എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലാൻഡ് ആണ്. സ്വിറ്റ്സർലാൻഡിൽ പ്രത്യക്ഷ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. അതുമാത്രമല്ല, നമ്മൾ മുന്നേ പറഞ്ഞു പുരാതന ഗ്രീസിൽ നിന്നാണ് ജനാധിപത്യത്തിന്റെ ആവിർഭാവം. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഗ്രീസാണ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യവും ഗ്രീസാണ്. പുരാതന ഗ്രീസിൽ നിന്നാണ് ജനാധിപത്യത്തിന്റെ ആവിർഭാവം. ഇതൊക്കെ ഓർത്തു വെക്കണം. ഈ ക്വസ്റ്റ്യൻ ഒന്നും കൂടി നോക്കിയാലോ നമുക്ക് ജനാധിപത്യത്തെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഒന്നുകൂടി റിവൈൻഡ് ചെയ്യാം. ജനാധിപത്യത്തിന്റെ ആവിർഭാവം പുരാതന ഗ്രീസിൽ നിന്നാണ്. ജനാധിപത്യത്തെ രണ്ടായി വേർതിരിക്കാം, പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും. പ്രത്യക്ഷ ജനാധിപത്യ മാർഗങ്ങൾ നിലനിൽക്കുന്ന രാജ്യം സ്വിറ്റ്സർലാൻഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും ചെറിയ ജനാധിപത്യ രാജ്യം നൗറു. ലോകത്തിലെ ആദ്യ ജനാധിപത്യ രാജ്യം ഗ്രീസ്. ജനാധിപത്യത്തിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന രാജ്യം ഗ്രീസ്. ആധുനിക ജനാധിപത്യത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ. ആധുനിക ജനാധിപത്യത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് സോഷ്യൽ കോൺട്രാക്ട്. അത് രചിച്ചത് റൂസോ. പാർലമെന്റുകളുടെ മാതാവ് ബ്രിട്ടൻ. പ്രത്യക്ഷ ജനാധിപത്യത്തിന്റെ ആലയം, ഹോം ഓഫ് ഡയറക്ട് ഡെമോക്രസി എന്നറിയപ്പെടുന്ന രാജ്യം സ്വിറ്റ്സർലാൻഡ്. അപ്പൊ നമുക്ക് ഈ ക്ലാസ്സിൽ ഇത്ര ക്വസ്റ്റ്യൻസ് നോക്കിയാൽ മതി. ഇതൊന്നുകൂടി നിങ്ങൾ റിവൈൻഡ് ചെയ്യും. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് ക്ലാസ് ആണ്. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.